Bigboss season സെവനിലെ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥിയാണ് ഷാനവാസ് എന്ന് പറയാം. ഷാനവാസ് അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും പോകാറില്ല. ഒരു ഗ്യാങ് ഉണ്ടാക്കാനോ അതിൽ പോയിട്ട് അവരെ കുറ്റം പറയാനോ ഇവരെ കുറ്റം പറയാനോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ ഷാനവാസിന്. ഇപ്പോൾ ബിഗ് ബോസിലെ ഏറ്റവും വലിയ മത്സരാർത്ഥികൾ യുദ്ധമയം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആര്യനും ജിസയിലൊക്കെയാണ്. ഇപ്പോൾ അനീഷും ഷാനവാസൊന്നും സ്ക്രീനിലേക്കില്ല അവർ. അപ്പോൾ ഷാനവാസ് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷാനവാസിന് പെട്ടെന്ന് കരച്ചിലൊക്കെ വരും. എന്നിട്ട് ഷാനവാസ് കരയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് ഫുഡൊന്നും ഫുള്ള് കഴിക്കണില്ല കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് അഭിലാഷ് പറഞ്ഞതിന്റെ ഒരു ഇതിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. പിന്നെ അനുമോളായിട്ടൊന്ന് അടക്കി. അപ്പോൾ ഇതെല്ലാം കൂടിയായപ്പോൾ ഷാനവാസിന് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. ഷാനവാസ് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ വന്നിട്ട് ആദ്യമായിട്ട് ഷാനവാസ് കരയണം ഇത്രയും ദിവസം കഴിഞ്ഞിട്ട്. ഏകദേശം ഒരു മാസത്തോളമായി ബിഗ് ബോസ് തുടങ്ങിയിട്ട്. ഇതുവരെ ഷാനവാസ് അങ്ങനെ കരയാനൊന്നും പോയിട്ടില്ല. ഇന്ന് പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. ബിഗ് ബോസിൽ നല്ലൊരു മത്സരാർത്ഥിയാണ്. ടോപ്പ് ഫൈവ് വരെ എത്താനുള്ള എല്ലാ ഇതും ഉണ്ട്. നല്ലൊരു ബി ബി മെറ്റീരിയൽ തന്നെയാണെന്ന് പറയാം. ചില സമയത്ത് മനുഷ്യനല്ലേ, കരഞ്ഞു പോകാം, കരഞ്ഞു പോകുന്നു. അപ്പോൾ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.